നമസ്കാരം, Boat Race Media ഏവർക്കും സ്വാഗതം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ vallamkali തന്നെ ഈ വർഷത്തെ എല്ലാം നിർത്തിവെച്ചതായാണ് സർക്കാരിൽ നിന്നുള്ള അറിയിപ്പുണ്ടായിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ നെഹ്‌റു ട്രോഫി നിർത്തിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നെഹ്‌റു ട്രോഫി നടക്കാൻ സാധ്യത ഉണ്ടെന്നും ഇല്ലെന്നും പറയുന്നു. സി ബി എൽ പോലുള്ള മത്സരങ്ങൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചപ്പോൾ നെഹ്‌റു ട്രോഫി മാത്രമായി നടത്തിയാൽ ക്ലബ്ബുകൾക്കത് പ്രയോജനപ്പെടുമോ? അതാണ് നമ്മളിന്ന് സംസാരിക്കുന്ന വിഷയം. എന്തായാലും vallamkali നിർത്തിവെച്ച സാഹചര്യത്തിൽ ക്ലബ്ബുകൾക്കെല്ലാം ഭീമമായ കടങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. നെഹ്‌റു ട്രോഫി നടത്തിയാലും ഈ കടങ്ങളൊക്കെ ക്ലബ്ബുകൾക്ക് തരണം ചെയ്യാൻ സാധിക്കുമോ? ഒരുപക്ഷെ സി ബി എൽ ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് കിട്ടുന്ന നഷ്ടപ്പെടുന്ന തുകകളൊക്കെ സി ബി എല്ലിലൂടെ കണ്ടെത്താൻ സാധിക്കുമെന്ന കാര്യത്തിലാണ് ക്ലബ്ബുകളെല്ലാം ഒരുങ്ങിയിറങ്ങിയത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ vallamkali നടന്നാൽ മുൻപ് നടത്തിയ അതേ പരിശീലനങ്ങളല്ലേ, ഏകദേശം ഒരു മാസം മുതൽ രണ്ടാഴ്ച ഒരാഴ്ച വരെ ട്രയലെടുത്ത ക്ലബ്ബുകളാണ് കൂടുതലും ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളത്. അവരൊക്കെ വീണ്ടും ട്രയൽ തുടങ്ങണമെങ്കിൽ ആദ്യം മുതലേ ഒന്നേന്ന് തുടങ്ങണം. വള്ളം കൊണ്ടുവരണം, തുഴച്ചിൽക്കാരെ കൊണ്ടുവരണം, അന്യസംസ്ഥാനത്ത് നിന്ന് വന്ന തുഴച്ചിൽക്കാരെ തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ ഒരുപാട് കടമ്പകളുണ്ട്. അപ്പോൾ ഒന്നേന്ന് തുടങ്ങുമ്പോൾ വീണ്ടും ചിലവുകൾ അധികമാകും. ഇപ്പം മുപ്പത് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെ മുടക്കി കളിക്കുന്ന ക്ലബ്ബുകളാണ് കൂടുതലും നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ അവർ വീണ്ടും മുടക്കുമ്പോൾ ഇപ്പം നിലവിൽ പകുതിയോളം തുകകൾ മുടക്കിയാണ് ക്ലബ്ബുകൾ ചിലവുകൾ ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. അപ്പോൾ ആ കടവും ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഇത്രയും തുക എങ്ങനെ അവർ കണ്ടെത്തും എന്നുള്ളതാണ് നമ്മുടെ പ്രധാന വിഷയം. vallamkali മാറ്റിവെച്ചാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ക്ലബ്ബുകാരെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരാണ് ഇതിനുവേണ്ടി ഏറ്റവും കൂടുതൽ തുക സാമ്പത്തികമായി കണ്ടെത്തി മുടക്കുന്ന ആളുകൾ. ഇപ്പോൾ ചില ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ വള്ളം കളിക്കുന്നത്, ഒട്ടുമിക്ക ക്ലബ്ബുകളും വള്ളം കളിക്കുന്നത് നെഹ്‌റു ട്രോഫി എന്ന ആ ഒരു ട്രോഫിക്ക് വേണ്ടി മാത്രമാണ്. അതായത് സർക്കാരിൽ നിന്നും ലഭിക്കുന്ന ബോണസ് തുക എന്ന് പറയുന്നത് ഏകദേശം അഞ്ച് ലക്ഷം രൂപ മുതൽ എട്ട് ലക്ഷം രൂപ വരെ മാത്രമേ ഉള്ളൂ വള്ളം ജയിച്ചാൽ ലഭിക്കുന്ന തുകയുള്ളൂ. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇത്രയും ലക്ഷങ്ങൾ മുടക്കി വള്ളം കളിക്കുന്നത് എന്തിനാണെന്ന് പലരും ചോദിക്കുന്ന അവസ്ഥയുണ്ട്. പക്ഷേ ഇതിനോടുള്ളൊരു സ്പിരിറ്റ് അല്ലെങ്കിൽ ഇതിനോടുള്ളൊരു ഒരു ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഈ vallamkali സ്നേഹിക്കുന്ന കുറേ ആളുകൾ ഉള്ള ഉള്ളത് കൊണ്ടാണ് ഈ vallamkali നടക്കുന്നത്. ഒരുപക്ഷെ ആൾക്കാരൊക്കെ പറയും എന്തിനാണ് ഇത്രയും ചിലവുമാക്കി മുടക്കി കളിക്കുന്ന vallamkali കളിക്കുന്നതെന്ന് ചോദിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. കാരണം എന്താ വെച്ചാൽ kerala ത്തിലെ വളരെ ചുരുക്കം ചില ജനസംഖ്യയിലെ കുറച്ച് ആൾക്കാർ മാത്രമേ വള്ളംകളിയുമായി ബന്ധപ്പെട്ടും vallamkaliയെ ഇഷ്ടപ്പെട്ടും വള്ളംകളിയുടെ കാര്യങ്ങൾ അറിയാവുന്നുള്ളൂ. പ്രധാനമായിട്ടും ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, കൊല്ലം ഈ ഈ അഞ്ച് ജില്ലകളിലുള്ള ആളുകൾ മാത്രമേയാണ് ഈ ഈ വള്ളംകളിയിൽ പ്രസ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അതിൽ തന്നെ വളരെ ചുരുക്കമാണ്. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൻ്റെ തന്നെ കുറച്ച് ഭാഗത്തുള്ള ആൾക്കാരുള്ളൂ. എറണാകുളത്തിൻ്റെ കുറച്ച് ഭാഗത്തെ ആൾക്കാരാണ് വള്ളംകളിയിലേക്ക് വരുന്നത്. കോട്ടയത്തെന്ന് പറഞ്ഞാൽ കുമരകവും തിരുവാർപ്പും അയ്മനവും ഉൾപ്പെടുന്ന ചില ചില പഞ്ചായത്തുകൾ മാത്രമാണ് വരുന്നത്. കൊല്ലത്തുനിന്ന് ഈ പറയുന്ന പോലെ കുറച്ച് ആളുകൾ മാത്രമാണ് വള്ളംകളിയിൽ പങ്കെടുക്കുന്നത്. പക്ഷേ ആലപ്പുഴയിൽ കുറേയധികം vallamkali ക്ലബ്ബുകളുണ്ട്. ഏറ്റവും കൂടുതൽ ചുണ്ടൻ വള്ളങ്ങളുള്ള ഇരിക്കുന്ന അല്ലെങ്കിൽ സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ vallamkali നടക്കുന്നത് ആലപ്പുഴയിലാണ്. പുന്നമട ഉൾപ്പെടെയുള്ള നെഹ്‌റു ട്രോഫി ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നടക്കുന്നത് ആലപ്പുഴയിലാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ദുരന്തം ഉണ്ടായപ്പോൾ ഇപ്പോൾ ഇതെല്ലാം മാറ്റി വെക്കുന്നു, vallamkali വേണ്ട എന്ന് നോക്കുന്നു. കാരണം സർക്കാർ നടത്തുന്ന സർക്കാർ സ്പോൺസേഡ് പരിപാടിയാണ് നെഹ്‌റു ട്രോഫി vallamkali. അതുകൊണ്ട് അവർക്കത് മാറ്റി വെക്കാം, അത് നടത്താതിരിക്കാം. പക്ഷേ ഇതിനുവേണ്ടി നമ്മൾ തയ്യാറെടുപ്പുകൾ എത്ര ലക്ഷം രൂപ മുടക്കി അതൊന്നും ഒരുപക്ഷെ ആൾക്കാർക്ക് അറിയത്തില്ല. എന്തിനാണ് ട്രയൽ എടുക്കുന്നത് വരെ ചോദിക്കുന്ന അധികാരികളുള്ള നാടാണ് നമ്മുടെ. അപ്പം ഇതിൻ്റെ പ്രധാനം എന്താണെന്ന് വെച്ചാൽ vallamkali എന്ന് പറയുന്നത് ഒരു മറ്റുള്ള ഫുട്ബോൾ പോലെയോ ക്രിക്കറ്റ് പോലെയോ പതിനഞ്ചോ പതിനൊന്നോ പേരെ വെച്ച് കളിക്കുന്ന കളിയല്ല. ഇത് നൂറ് മുതൽ നൂറ്റി ഇരുപത് പേര് വരെയാണ് ഒരു ക്യാമ്പിൽ ഉള്ളത്. അതിൽ എൺപത് തുഴച്ചിൽക്കാരെ മുതൽ തൊണ്ണൂറ് തുഴച്ചിൽക്കാരുണ്ടാവും. അമരക്കാർ, താളക്കാരുൾപ്പെടെ ക്ലബിൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെ നൂറ് നൂറ്റി ഇരുപത് പേരാണ് ഒരു ക്ലബിന് വേണ്ടി ഒരു ഈ ഈ ഒരു കാലഘട്ടത്തിൽ പരിശ്രമിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വള്ളങ്ങൾ നൽകുന്ന കരക്കാർ അവരുടെ സ്വന്തം വള്ളം ജയിക്കാൻ ആഗ്രഹപ്പെട്ട് അവർ ലക്ഷങ്ങളാണ് നമ്മൾക്ക് വേണ്ടി ഈ ക്ലബ്ബുകൾക്ക് വേണ്ടി മുടക്കുന്നത്. ഈ ലക്ഷങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇതിനകത്ത് ഫാൻസുകാർ കാണും, ഇതിൻ്റെ ഷെയർ ഹോൾഡേഴ്സ് കാണും, അവരെല്ലാം സ്വരൂപിക്കുന്ന അവരുടെ ഒരു വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലമായി കിട്ടുന്ന കുറച്ച് ആയിരം മുതൽ പതിനായിരം വരെ മുടക്കുന്ന അല്ലെ ലക്ഷങ്ങൾ വരെ മുടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരെല്ലാം സ്വരൂപിക്കുന്ന ലക്ഷക്കണക്കിന് രൂപ ക്ലബ്ബുകളെ ഏൽപ്പിക്കുന്നു. ക്ലബ്ബുകളും അതുപോലെ തന്നെ അവരുടെ ഫാൻസുകാരിൽ നിന്നും നേടിയെടുക്കുന്ന കാശുകൾ, അല്ലെങ്കിൽ അവർ പിരിച്ചുണ്ടാക്കുന്ന കാശുകൾ, കടം മേടിക്കുന്ന കാശുകൾ ഉൾപ്പെടെയാണ് വള്ളം കളിക്കാൻ നടക്കുന്നത്. പിന്നെ ഒരു ക്യാപ്റ്റൻ വന്നാൽ തന്നെ ക്യാപ്റ്റൻ വന്നാൽ തന്നെ കൂടുതൽ മുടക്കുന്ന അഞ്ച് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ മുടക്കുന്ന ക്യാപ്റ്റന്മാരാണ് കൂടുതൽ കിട്ടുന്നത് തന്നെ വരുന്നത് തന്നെ. അപ്പോൾ അവരിൽ നടക്കുന്ന അത്രയും തുകകൾ മുടക്കി ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ എക്സ്പെൻസ് അത്രയും വലുതാണ്. ഒരു ദിവസം ഒരു ക്യാമ്പ് നടന്നു പോകണമെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷം രൂപ വരെ വേണമെന്നാണ് ചില ക്യാമ്പുകളിൽ നിന്ന് അറിയുന്നത്. കാരണം ഒരു ഒരു ഒരാളുടെ തുഴച്ചിൽക്കാരായ ആളുകൾ, തുഴച്ചിൽക്കാരുകൾ നാട്ടിലെ തുഴച്ചിൽക്കാരെന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾ, കൂലിപ്പണിക്ക് പോകുന്നവരാണ്, പെയിൻറ്റിങ് തൊഴിലാളികൾ, അങ്ങനെ ഒരുപാട് മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും ഇതിനകത്ത് തുഴച്ചിൽക്കാരായിട്ട് എത്തുന്നത്. അപ്പോൾ അവരുടെ ഒരു ദിവസം വേതനം എന്ന് പറഞ്ഞാൽ ആയിരം രൂപ മുതൽ ആയിരത്തഞ്ഞൂറ് രൂപ വരെ നമ്മൾ വേതനം കൊടുക്കണം. അപ്പം ആ നൂറ് പേർക്കുള്ള വേതനം തന്നെ ഏകദേശം ഒരു ലക്ഷത്തി സംതിങ് രൂപയിലേക്ക് മാറും. പിന്നെ അവരുടെ ഭക്ഷണം, കാരണം പണ്ടേ പോലെ ഒരു നേരത്തെ ട്രയലല്ല ഇപ്പോൾ എടുക്കുന്നത്. രാവിലെയും വൈകുന്നേരവും ട്രയൽ എടുത്താൽ മാത്രമേ വള്ളത്തിൻ്റെ ഈ പരിശീലനത്തിൽ മറ്റുള്ള ക്ലബ്ബുകളുമായിട്ട് അല്ലെ ഈ ക്ലബ്ബുകളെല്ലാം ഇത്രയും നല്ല രീതിയിൽ മത്സരിക്കണമെങ്കിൽ രണ്ട് നേരം ട്രയൽ എടുക്കണം. അപ്പോൾ രാവിലെ അവർ ട്രയൽ എടുക്കണമെങ്കിൽ രാവിലെ ക്യാമ്പ് ഉണ്ടാകണം. ആ ഒരു ക്യാമ്പ് ഒരു പള്ളിയുടെയോ അമ്പലത്തിൻ്റെയോ ഹാളുകളെടുത്ത് ക്യാമ്പ് തുടങ്ങും. ആ ക്യാമ്പിൽ ആഹാരം വെക്കാൻ പാചകക്കാരൻ വേണം, ആഹാര സാധനങ്ങൾ വേണം, ഇവർക്ക് കിടക്കാനുള്ള സൗകര്യങ്ങൾ വേണം, രാവിലത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ്, വൈകുന്നേരത്തെ ഫുഡ്, രാത്രിയിലെ ഫുഡ്, ഇതെല്ലാം നൽകണം. പോഷകരമായ ആഹാരങ്ങൾ, മത്സ്യം, മാംസം തുടങ്ങിയ എല്ലാ ആഹാരങ്ങളും നൽകിയിട്ട് വേണം ഇവരെ നമുക്ക് വള്ളംകളിക്ക് വേണ്ടി സജ്ജരാക്കാൻ. അപ്പോൾ ഇതിന് വരുന്ന സ്വാ ചിലവുകൾ വന്ന് ഭീമമായ ചിലവാണ്. ഒരു ക്യാമ്പ് ഒരു ആഴ്ച നടക്കണമെങ്കിൽ വരുന്ന ചിലവെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളാണ്. അപ്പോൾ ഒരു ഒരു നല്ല രീതിയിൽ കപ്പടിക്കാൻ വേണ്ടി വരുന്ന വള്ളങ്ങൾക്ക് ചിലവാകുന്ന, നല്ല ക്ലബ്ബുകൾക്ക് ചിലവാകുന്നത് ഏകദേശം ഒരു ഏറ്റവും കുറഞ്ഞ നാൽപ്പത് ലക്ഷം രൂപയും ഏറ്റവും കൂടിയത് ഒരു കോടി രൂപ വരെ മുടക്കുന്ന ക്ലബ്ബുകളുണ്ട് ഇപ്പോഴത്തെ നിലവിലാണ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ തമാശ എന്താണെന്ന് പറഞ്ഞാൽ പുറമേ നോക്കുമ്പോൾ ഇത്ര ലക്ഷങ്ങൾ മുടക്കി കളിക്കുന്ന നിങ്ങൾക്ക് എന്ത് ആണ് ഇതിനകത്ത് ബെനിഫിറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകെ കിട്ടുന്നത് ആ നെഹ്റുവിൻ്റെ കയ്യൊപ്പുള്ള വെള്ളിക്കപ്പ് മാത്രമാണ്. അത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വർഷം വിജയിച്ച വള്ളത്തിൻ്റെ ക്യാപ്റ്റൻ പറയുന്നത് കേട്ട് ആ വെള്ളിക്കപ്പ് പോലും സർക്കാർ കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യുന്നില്ല, അത് കമ്പിയിട്ട് കെട്ടിയാണ് കൊടുത്തെന്നുള്ള ഒരു ആക്ഷേപം ഉണ്ടാവട്ടെ. ആകെ കിട്ടുന്നത് ഈ വെള്ളിക്കപ്പാണ്. അതിൻ്റെ ഒരു പ്രൈസ് മണിയായിട്ട് കിട്ടുന്ന പറഞ്ഞാൽ എട്ട് ലക്ഷം രൂപയാണ് ജയിക്കുന്ന ക്ലബിന്. അതായത് കഴിഞ്ഞ വർഷം ജയിച്ച പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് വേണ്ട ഒരു കോടി രൂപയ്ക്ക് എടുത്ത് മുടക്കിയിട്ട് കളിച്ചിട്ട് അവർക്ക് കിട്ടിയത് ഏഴ് ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപയാണ് പ്രൈസ് മണിയായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് മാത്രം ഒന്നും ഒരു ക്ലബിന് പിടിച്ചു നിർത്താനോ പറ്റത്തില്ല. ഇപ്പോൾ തുടർച്ചയായി ജയിച്ചിരിക്കുന്ന പള്ളാത്തുരുത്തിക്ക് പോലും സാമ്പത്തികമായ നഷ്ടമായിരിക്കും ഇത്തവണ vallamkali നിർത്തിവെച്ചപ്പോൾ ഉണ്ടാകുന്ന ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും ചിലവ് മുടക്കി കളിക്കുന്ന ഒരു ക്ലബിനെ vallamkali നമ്മൾ നിർത്തും, അല്ലെങ്കിൽ vallamkali കളിക്കണ്ട, സ്റ്റോപ്പ് ചെയ്തോളൂ, എല്ലാം പിരിച്ചുവിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ വളരെ കുറേ ആളുകൾ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടുന്നതാണ്. കാരണം ചില ക്ലബ്ബുകൾ, ജനകീയമായി നിൽക്കുന്ന ക്ലബ്ബുകൾ, Kumaram town boat club, U B C പോലുള്ള ജനകീയമായ, അതായത് പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് കളിക്കുന്ന ക്ലബ്ബാണ് U Kumaram town boat club. U B C ആണെങ്കിൽ അതിലും വർഷങ്ങൾക്ക് മുമ്പ് കളിക്കുന്ന ക്ലബ്ബാണ്. അവരൊക്കെ വർഷങ്ങളായിട്ട് കളിക്കുന്ന വെച്ചാൽ ജനകീയമായ കൂട്ടായ്മ, അല്ലെങ്കിൽ ജനകീയമായിട്ട് ആളുകളുടെ സഹകരണത്തോടു കൂടി കളിക്കുന്ന ക്ലബ്ബാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇത്തരം കടങ്ങളൊക്കെ മുന്നിരുന്ന കടങ്ങൾ ഓരോ വർഷം കളിക്കുമ്പോഴും ലക്ഷങ്ങളുടെ കടങ്ങൾ ബാധ്യതകളേറിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഈ അവരുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്ന് പറഞ്ഞവരുടെ ബാധ്യതയാണിതെല്ലാം. അപ്പോൾ അവർ ചിലപ്പോൾ കടം വാങ്ങും, അല്ലെങ്കിൽ സ്വർണം പണയം വെച്ചും ആധാരം വരെ പണയം വെച്ച് വള്ളം കളിച്ച ആളുകൾ ഉണ്ട്, നമ്മുടെ അറിവിലുണ്ട്. അപ്പോൾ അത്രയും ആളുകൾ ഇതിനകത്ത് ക്രേസ് ഉള്ളതുകൊണ്ടും ഇത് ഈ vallamkali നടക്കണമെന്നുകൊണ്ടും ജനകീയമായി നടക്കണമെന്നുകൊണ്ട് ആഗ്രഹിച്ചു വരുന്നവർ തന്നെയാണ്, അല്ലാതെ അവർക്ക് സാമ്പത്തികം ഉണ്ടായിട്ട് വരുന്നവരല്ല. അപ്പോൾ ഈ വള്ളം കളിച്ച് വള്ളം കളിക്ക് മുടക്കുന്ന ലക്ഷങ്ങൾ മുടക്കിയാൽ തിരിച്ച് കിട്ടുന്നത് നെഹ്റു ട്രോഫി കിട്ടുന്ന പ്രൈസ് മണി, പിന്നെ കഴിഞ്ഞ വർഷം വരെ നടന്ന സി ബി എൽ പോലുള്ള മത്സരങ്ങൾ അത് നടത്തി കഴിഞ്ഞാൽ ഒരു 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 മത്സരത്തിൽ അവർക്ക് നാലോ അഞ്ച് ലക്ഷം രൂപ ബോണസ് ഇനത്തിൽ കിട്ടുന്നതാണ്. അത് നടന്നാൽ മാത്രമേ ഉള്ളൂ ഈ ക്ലബ്ബുകൾക്ക് ഇത് ഈ ഇപ്പം മുടക്കുന്ന തുകകളെല്ലാം അവർക്ക് തരണം ചെയ്ത് പോകാൻ പറ്റുള്ളൂ. പക്ഷേ അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സി ബി എൽ ഈ വർഷം നടത്തുന്നില്ല എന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ക്ലബ്ബുകളുടെ അവസ്ഥ തന്നെ മാറിയിരിക്കുകയാണ്. നെഹ്റു ട്രോഫി മാത്രമായിട്ട് നടത്തിയാൽ ക്ലബ്ബുകൾ എങ്ങനെ തരണം ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് ഊഹിക്കാവുന്നതിനപ്പുറമാണ്. കാരണം ഇപ്പം ജനങ്ങൾ ഓർക്കുന്നത് അല്ല, ആൾക്കാർ ഓർക്കുന്നത് ഇവർക്ക് ക്ലബ്ബുകൾ ക്യാഷ് ഉള്ളതുകൊണ്ട് കളിക്കുന്നതായിരിക്കും. ഇപ്പം I P L പോലത്തെ മുംബൈ ഇന്ത്യൻസോ ചെന്നൈ സൂപ്പർ കിങ്സോ പോലുള്ള ക്ലബ്ബുകളല്ല നമ്മുടെ എന്ന് പറയുന്നത്. സാധാരണക്കാരായ ആൾക്കാർ സാധാരണക്കാരായ ആൾക്കാരുടെ കയ്യിൽ നിന്നും അവരുടേതായ വേതനങ്ങളും അവരുടെ ജോലികളും കൂലികളും ഒക്കെ മാറ്റി വെച്ചിട്ടാണ് ഇതിനുവേണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ ഈ കണ്ട കോടികൾ ആൾക്കാരൊക്കെ വന്ന് ഈ vallamkali കാണുമ്പോൾ ആ രസമാണ്. ആ അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നാല് വള്ളങ്ങൾ ഒരു ചരട് കെട്ടിപ്പിടിച്ച പോലെ ഒരുമിച്ച് വരുന്നു, നല്ല രസമായി നടക്കുന്നു, ആവേശകരമായ കളി അവർ കഴിയുന്നു, കണ്ടിട്ട് അവർ തിരിച്ചു പോകുന്നു. പക്ഷേ ഇതിൻ്റെ പുറകിലുണ്ടാകുന്ന ഭീമമായ നഷ്ടങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളൊന്നും ആരും ചർച്ച ചെയ്യാറില്ല, ആരും പറയാറില്ല. മന്ത്രിതലങ്ങളിലാണെങ്കിലും പോലും ഇതിനെക്കുറിച്ച് ബോധവാന്മാരല്ല എന്നുള്ളതാണ് സത്യം എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നെഹ്റു ട്രോഫി നടത്തണം, സി ബി എൽ മത്സരങ്ങൾ നടത്തണം. അല്ലെങ്കിൽ നെഹ്റു ട്രോഫി ഇതുവരെയുള്ള വള്ളങ്ങൾക്ക് ഉണ്ടായ നഷ്ടങ്ങൾ സർക്കാർ വഹിക്കണം. അവർക്ക് അതിനുള്ള നഷ്ടങ്ങൾ അവരുടെ കണക്കുകളെടുത്ത് നഷ്ടങ്ങൾ കൊടുക്കാൻ സർക്കാർ തയ്യാറാകണം. അല്ലെങ്കിൽ മുന്നോട്ട് ഇതിനുള്ള വള്ളംകളികളൊന്നും ഉണ്ടാകത്തില്ല. നമ്മുടെ പൈതൃകമായി നടക്കുന്ന നമ്മുടെ നാട്ടിൽ, നമ്മുടെ kerala ത്തിൽ മാത്രം കണ്ടുവരുന്നൊരു കായിക ഇനമാണ് vallamkali. അപ്പോൾ അത് നമ്മളിങ്ങനെ ഒരു ഒരു ദുരന്തങ്ങളുണ്ടാകുന്ന നേരമാണ്. ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാകാം, ഇനിയും സംഭവിക്കാം. പക്ഷേ അതിനെ നമ്മൾ മാനിച്ചുകൊണ്ട് അതിനൊരു ഒരു ദുഃഖാചരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സമയം കൊടുത്തു. പക്ഷേ നമുക്കെന്നും ഈ ദുഃഖാചരണം, ഇപ്പോൾ ഓണാഘോഷങ്ങൾ മാറ്റുന്നത് പോലെയോ കാര്യങ്ങൾ മാറ്റുന്നത് പറഞ്ഞാൽ എല്ലാവരും വീട്ടിൽ ഓണാഘോഷിക്കും, മുന്നോട്ട് പോവുകയും ചെയ്യും. ഇത് ഇത് ദുരന്തങ്ങൾ ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ അത് മറക്കും, നമ്മൾ വേറെ തലങ്ങളിലേക്ക് പോകും. പക്ഷേ വള്ളംകളിക്ക് വേണ്ടി ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയ ആൾക്കാർ കടക്കണിയിൽപ്പെട്ട് അവർ ആത്മഹത്യയുടെ വക്കിൽ വരെ വരുന്ന അവസ്ഥയിലേക്ക് പോകുന്നതും മറ്റൊരു ദുരന്തത്തിലേക്ക് തന്നെ വഴിവെക്കും. അപ്പോൾ അത് നമ്മൾ മാനിച്ചുകൊണ്ട് സർക്കാർ എന്തായാലും ഒരു തീരുമാനമെടുത്ത് ഈ വള്ളംകളിക്ക് നല്ലൊരു പരിസമാപ്തി ഉണ്ടാക്കണം. കാരണം വെച്ചാൽ ക്ലബ്ബുകൾ അതുപോലെ കഷ്ടപ്പെട്ട് ഇത്രയും ലക്ഷങ്ങൾ മുടക്കി ക്ലബ്ബുകളും വള്ള സമിതികളും ഫാൻസുകാരും ഒക്കെ ഇതിൻ്റെ പുറകിൽ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. അപ്പോൾ അത് മനസ്സിലാക്കുക. പുതിയൊരു തീയതി പ്രഖ്യാപിക്കുന്നതോടൊപ്പം വള്ളം കളിക്കാനുള്ള സാവകാശം സമയമെടുത്ത് മതി. സമയമെടുത്ത് തന്നെ ഓണത്തോടനുബന്ധിച്ചോ അല്ല ഓണം കഴിഞ്ഞിട്ടോ ആയാലും ഈ vallamkali നടത്തണം. അതുപോലെ തന്നെ സർക്കാർ സ്പോൺസേഡ് പ്രോഗ്രാം വള്ളംകളിയായ സി ബി യിലും മത്സരങ്ങൾ നടത്തണമെന്നാണ് പൊതുവെയുള്ള വള്ളംകളിക്കാർ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അത് നടത്താൻ സാധിക്കട്ടെ. വള്ളംകളിക്കാർക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ കഷ്ടങ്ങൾ ഒക്കെ ആൾക്കാർക്ക് മനസ്സിലാകാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഈ വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾക്ക് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് കാത്തിരിക്കുന്നു. നമസ്കാരം.